mamata banerjee കോൺഗ്രസിനെയും CPM-നെയും നിരുപാധികം തള്ളിക്കളഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് JDU നേതാവ് നിതീഷ് NDA സഖ്യത്തിലേക്ക് തിരികെ പോകുന്നുവെന്ന വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഇതോടെ ഇനി എന്ത് ചെയ്യുമെന്ന ധർമ്മസങ്കടത്തിലാണ് india munnani. ഇനി modi യെ അധികാരത്തിൽ നിന്നും നിഷ്കർഷിക്കുക എന്ന ലക്ഷ്യം പൂവണിയുമോ എന്ന ചോദ്യമാണ് എങ്ങും ഉയരുന്നത്. mamata banerjee BJPയോട് അടുക്കുകയാണെന്നാണ് CPM-ന്റെ ആരോപണം. എന്നാൽ മമതയുമായി പ്രശ്നം ചർച്ചയിലൂടെ പരിഹരിക്കാനുള്ള ശ്രമം ആരംഭിച്ചിരിക്കെയാണ് കൂനിന്മേൽ കുരുവായി നിതീഷിന്റെ നാടകീയ നീക്കം. ബീഹാറിൽ BJP പിന്തുണയോടെ മുഖ്യമന്ത്രിയാവാനുള്ള നീക്കമാണ് നിതീഷ് ആരംഭിച്ചിരിക്കുന്നത്. ഇത് കോൺഗ്രസിനെയും വിശിഷ്യ ഇന്ത്യ മുന്നണിയിലെ മറ്റു ഘടകകക്ഷികളെയും ചില്ലറയൊന്നുമല്ല ഞെട്ടിച്ചത്. india munnani എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കാനായി അഹോരാത്രം മെനക്കെട്ട രാഷ്ട്രീയ ശില്പി ഇതാ മറുകണ്ഠം ചാടിയിരിക്കുന്നു. പറഞ്ഞു വരുന്നത് ബീഹാറിൽ ഉണ്ടായിരിക്കുന്ന പുതിയ രാഷ്ട്രീയ കരുനീക്കത്തെക്കുറിച്ചാണ്. NDAയുടെ ഭാഗമായിരുന്ന എന്നാൽ JDU അധ്യക്ഷനായ നിതീഷ് കുമാറിന് ഒരു ദിവസം ഒരു മോഹം മനസ്സിലുദിച്ചു. അത് മറ്റൊന്നുമായിരുന്നില്ല, എന്തുകൊണ്ട് ശ്രമിച്ചാൽ ഒരു പ്രധാനമന്ത്രിയായിക്കൂടാ? പിന്നെ ഒരു നിമിഷം അവിടെ നിന്നില്ല. BJP പാളയത്തിൽ നിന്നും ഇറങ്ങിയത് വരാനിരിക്കുന്ന പുതിയൊരു ലോകത്തെക്കുറിച്ചുള്ള ചിന്തകളുമായാണ്. BJPയെ ഒരു പാഠം പഠിപ്പിക്കുക എന്നത് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ ഏക ലക്ഷ്യം. അതിനായി നിതീഷ് നടത്തിയ നീക്കമാണ് india munnani എന്ന BJP വിരുദ്ധ ശക്തികളുടെ കൂട്ടായ്മയിലേക്ക് നയിച്ചത്. എന്നാൽ മുന്നണി രൂപീകരണ സമയത്ത് തന്നെ നിതീഷ് തനിക്ക് അർഹിക്കുന്ന പരിഗണന ലഭിക്കുന്നില്ലെന്ന് തിരിച്ചറിഞ്ഞിരുന്നു. ഇതോടെ നിതീഷിന് ഒരു കാര്യം വ്യക്തമായി, ഇന്ത്യ മുന്നണിയിൽ നിന്നുള്ള കളികളൊന്നും അത്ര ക്ലച്ച് പിടിക്കില്ലെന്ന്. മുന്നണി രൂപീകരണത്തിന് ചുക്കാൻ പിടിച്ച തന്നെ നേതാവാക്കിയില്ല എന്നുള്ളതാണ് നിതീഷിനെ ചൊടിപ്പിച്ചത്. തൃണമൂൽ കോൺഗ്രസ് നേതാവും ബംഗാൾ മുഖ്യമന്ത്രിയുമായ mamata banerjee യും ആം ആദ്മി പാർട്ടി നേതാവ് അരവിന്ദ് കെജ്രിവാളും കോൺഗ്രസ് അധ്യക്ഷൻ mallikarjun kharge പ്രധാനമന്ത്രിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചതോടെയാണ് നിതീഷ് സത്യം തിരിച്ചറിഞ്ഞത്. തന്നെ നേതാവായി പരിഗണിക്കാൻ പ്രധാന ഘടകകക്ഷികൾ തയ്യാറല്ലെന്ന തിരിച്ചറിവാണ് നിതീഷിനെ മാറ്റി ചിന്തിക്കാൻ പ്രേരിപ്പിച്ച ഘടകം. കഴിഞ്ഞ ദിവസം നിതീഷ് തന്റെ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചിരുന്നു. അപ്പോഴും നിതീഷ് ഇന്ത്യ മുന്നണിയിൽ തന്നെ തുടരുമെന്നായിരുന്നു ഘടകകക്ഷികളെല്ലാം കരുതിയിരുന്നത്. എന്നാൽ നിതീഷ് കുമാറിനെ NDA സഖ്യത്തിലേക്ക് വീണ്ടും ക്ഷണിച്ചതായുള്ള amit shah യുടെ വെളിപ്പെടുത്തലോടെ ഇന്ത്യ മുന്നണിയിൽ മ്ലാനത പടർന്നിരുന്നു. നിതീഷിനെ അനുനയിപ്പിക്കാൻ കോൺഗ്രസ് നേതാക്കൾ ശ്രമം നടത്തിയിരുന്നുവെങ്കിലും അതൊന്നും ഫലം കണ്ടതുമില്ല. കോൺഗ്രസ് നേതാവ് സോണിയാഗാന്ധി ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും നിതീഷ് സോണിയാഗാന്ധിയുമായി സംസാരിക്കാൻ പോലും തയ്യാറായില്ല. ഇതോടെ ഇന്ത്യ മുന്നണിയുടെ പ്രധാന ശില്പി തന്നെ മുന്നണിയോട് വിട പറയുകയാണ്. തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ india munnani തകരുമെന്ന BJPയുടെ പ്രഖ്യാപനം യാഥാർത്ഥ്യമാവുകയാണ്. രാമക്ഷേത്രം യാഥാർത്ഥ്യമായതോടെ ഹിന്ദി ഹൃദയഭൂമിയിൽ modi തരംഗം ആഞ്ഞടിക്കുകയാണ്. ഈ രാഷ്ട്രീയ യാഥാർത്ഥ്യം മനസ്സിലാക്കിയാണ് നിതീഷ് വീണ്ടും NDA സഖ്യത്തോടൊപ്പം ചേരാൻ തീരുമാനിച്ചത്. രാഷ്ട്രീയത്തിൽ സ്ഥിരം ശത്രുക്കളോ സ്ഥിരം മിത്രങ്ങളോ ഇല്ലെന്നതാണ് പരമമായ സത്യം.
ബീഹാറിൽ ആകെയുള്ള 19 MLA-മാരിൽ 10 പേരും BJPയിൽ ചേരാൻ തീരുമാനിച്ചെന്ന വാർത്തയും ഇതോടൊപ്പം പുറത്തു വരുന്നുണ്ട്. ഇതോടെ ബീഹാറിൽ കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭാവിയും ഇരുളടയും. നിതീഷ് കുമാറിന്റെ പാർട്ടിക്ക് കേന്ദ്രമന്ത്രിസഭയിലും പ്രാതിനിധ്യം ലഭിക്കുന്നതോടെ നിതീഷും ഹാപ്പിയാകും.